പന്നി കർഷകരെ ദുരിതത്തിലാക്കുന്ന സംഭവത്തിൽ ലൈഫ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി നഗരസഭയ്ക്ക് നിവേദനം നൽകി. കട്ടപ്പന നഗരത്തിലെ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ജൈവമാലിന്യങ്ങൾ ശേഖരിക്കാൻ സ്വകാര്യ ഏജൻസിക്ക് അനുമതി കൊടുത്തതോടെയാണ് പന്നി കർഷകർക്ക് തീറ്റ ലഭ്യമാകാത്ത സ്ഥിതിയുണ്ടായത്. അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതായി അസോസിയേഷൻ നേതൃത്വം വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം മുതലാണ് കട്ടപ്പന നഗരത്തിലെ സ്ഥാപനങ്ങൾ, വീടുകൾ, അപ്പാർട്ട്മെന്റുകൾ എന്നിവയിൽ നിന്നും ജൈവമാലിന്യങ്ങൾ ശേഖരിക്കാൻ അനുമതി നൽകിയത്. ഇതിനു മുമ്പ് വരെ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമെല്ലാം പന്നിക്കർഷകർ ഉൾപ്പെടെയാണ് മിച്ചഭക്ഷണം ശേഖരിച്ചിരുന്നത്. ഇത്തരത്തിൽ സ്വകാര്യ ഏജൻസി ഇനി മുതൽ യൂസർ ഫീ ഈടാക്കി മാലിന്യം ശേഖരിക്കുമ്പോൾ തങ്ങൾക്ക് ലഭ്യമാവേണ്ട മിച്ചഭക്ഷണം ലഭിക്കാതെയാകുകയും പ്രതിസന്ധി ഉണ്ടാകുകയും ചെയ്യുന്നുവെന്നാണ് അസോസിയേഷൻ ആരോപിക്കുന്നത്. മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പ് മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും വിളിച്ചു ചേർത്ത യോഗത്തിൽ കോഴി വിൽപ്പന കേന്ദ്രങ്ങളിൽ നിന്നുമുണ്ടാകുന്ന അവശിഷ്ടങ്ങളും ഹോട്ടലുകളിൽ നിന്നും ഫ്ളാറ്റുകളിൽ നിന്നുമുള്ള മിച്ചഭക്ഷണങ്ങളും ഫാമുകളിൽ പന്നികളുടെ തീറ്റ ആവശ്യത്തിന് ഉപയോഗിച്ച ശേഷം ബാക്കിയുള്ളത് കൃത്യമായി സംസ്കരിക്കുന്ന ഏജൻസികൾ പോലുള്ള സംവിധാനങ്ങൾക്ക് നൽകണമെന്നാണ് തീരുമാനിച്ചിരുന്നത്. മൃഗസംരക്ഷണ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ഷീല പി ഇത് സംബന്ധിച്ച അറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്നാൽ കട്ടപ്പന നഗരസഭാ ഉദ്യോഗസ്ഥരും ഭരണസമിതിയും സർക്കാർ തീരുമാനത്തെ അവഗണിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇത് കാലങ്ങളായി ഹോട്ടലുകളിൽ നിന്ന് വരുന്ന മിച്ചഭക്ഷണവും കോഴിവിൽപ്പന കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഭക്ഷ്യാവശിഷ്ടങ്ങളും നൽകി പന്നിയിറച്ചി ഉൽപ്പാദിപ്പിച്ച് സംസ്ഥാനത്തിന്റെ മാംസാവശ്യം നിറവേറ്റുന്ന പന്നിക്കർഷകരുടെ നിലനിൽപ്പ് ഇല്ലാതാക്കുന്ന തീരുമാനമാണ്. ജൈവമാലിന്യങ്ങൾ സ്വകാര്യ കമ്പനി ശേഖരിക്കാൻ ആരംഭിച്ചതോടെ പന്നിക്കർഷകർ വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കാനും തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് ലൈഫ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭാ അധികൃതർക്ക് നിവേദനം നൽകുകയും യോഗം ചേരുകയും ചെയ്തത്. തങ്ങൾക്കനുകൂലമാകുന്ന നടപടിയുണ്ടാകുമെന്ന് ചെയർപേഴ്സൺ ഉറപ്പു നൽകിയെന്നും ഹോട്ടലുകളിൽ നിന്നും മിച്ചഭക്ഷണം പന്നിഫാം ഉടമകൾക്ക് ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി നടപടി സ്വീകരിക്കുമെന്നും ചെയർപേഴ്സൺ ഉറപ്പു പറഞ്ഞതായും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
കട്ടപ്പന നഗരസഭയിൽ മിച്ചഭക്ഷണം ശേഖരണം സംബന്ധിച്ച് പന്നിക്കർഷകരുടെ ആശങ്കകൾ അറിയിക്കുന്നതാണ് ലൈഫ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ ഇന്ന് കർഷകരും സംഘടനാ പ്രതിനിധികളും ബഹുമാനപ്പെട്ട കട്ടപ്പന നഗരസഭ ചെയർപേഴ്സൺ സംസാരിച്ചു. സംസാരം വെച്ചാൽ മാഡം ഞങ്ങളുടെ പന്നിക്കർഷക പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും പന്നിക്കർഷകരുടെ തീറ്റയ്ക്ക് യാതൊരു തടസ്സവും ഉണ്ടാകാത്ത രീതിയിൽ മാലിന്യ സംസ്കരണ ഏജൻസിയെ പ്രവർത്തിക്കാൻ അനുവദിക്കുക എന്ന കൃത്യമായ ഡയറക്ഷൻ ഇന്ന് കിട്ടിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ, ചൊവ്വാഴ്ച അല്ല വരും ദിവസങ്ങളിൽ ബാക്കി ചർച്ച ചെയ്ത് കൃത്യമായ ഡയറക്ഷൻ ഉണ്ടാവുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. പന്നിക്കൃഷിക്കാരുടെ കാര്യം മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്ന് നഗരസഭ ചെയർപേഴ്സൺ കൃഷിക്കാർക്ക് ഉറപ്പ് നൽകി.
എൽ എസ് എഫ് എ ജില്ലാ പ്രസിഡന്റ് സുജ നായർ, സംസ്ഥാന കോർഡിനേറ്റർ മെജോ ഫ്രാൻസിസ്, സംസ്ഥാന കമ്മിറ്റി അംഗം അനീഷ് കുമാർ പ്രകാശ്, അംഗങ്ങളായ സച്ചിൻ Thomas, Sujith Mathew, Alvin Thomas, Sumod Mathew, Sabu James Joseph, Joseph Mathew, Abhijith Nair എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. News bureau, Kattappana.